നമസ്കാരം. മുൻ തിരുവനന്തപുരം D C C president Palode രവിയുടെ വിവാദ ഫോൺ സംഭാഷണം വന്ന വഴി കണ്ടെത്തി കോൺഗ്രസ്. ഇതിന് പിന്നിലുള്ളവർക്കെതിരെ കോൺഗ്രസ് നടപടിയെടുക്കും. സംഭാഷണം പുറത്തു വന്നത് തന്റെ വീഴ്ചയാണെന്ന് പുല്ലമ്പാറ എ ജലീൽ സമ്മതിച്ചു. ഫോൺ സംഭാഷണം പുറത്തുപോയത് പുല്ലമ്പാറ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പറായ രതീഷ് വഴിയാണ്. പാലോട് രവിയെ താൻ കാണാൻ പോകും, സംസാരിക്കുമെന്നുമൊക്കെ പറഞ്ഞപ്പോൾ രതീഷ് തെളിവായി വോയിസ് ചോദിച്ചതാണെന്നും അങ്ങനെയാണ് ഫോൺ സംഭാഷണം ചോർന്നതെന്നും ജലീൽ പറഞ്ഞു. പാലോട് രവിക്കുണ്ടായ സ്ഥാനചലനത്തിൽ തനിക്ക് ദുഃഖമുണ്ട്. രതീഷിനെ വിശ്വസിച്ചാണ് ഫോൺ സംഭാഷണം അയച്ചതെന്നും ചതിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്നും ജലീൽ കൂട്ടിച്ചേർത്തു. ഒരേ ഒരാൾക്ക് മാത്രമാണ് ഫോൺ സംഭാഷണം അയച്ചു കൊടുത്തതെന്നും സംഭാഷണം ചോർന്നതായി അറിഞ്ഞപ്പോൾ രതീഷുമായി താൻ തെറ്റിയെന്നും ജലീൽ പറഞ്ഞു. ആർക്കാണ് ജലീൽ ഫോൺ സംഭാഷണം അയച്ചു കൊടുത്തത് എന്ന് കോൺഗ്രസ് പരിശോധിച്ചു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ വിഷയം ചർച്ചയ്ക്ക് വന്നുവെന്നും സംഭാഷണം ചോർന്നതിൽ താൻ മാപ്പ് ചോദിച്ചിരുന്നതായും ജലീൽ പ്രതികരിച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനാൽ Vamanapuram block general secretary A ജലീലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും അറിയിച്ചിരുന്നു. രതീഷിനെതിരെയും നടപടി വരും. പാലോട് രവിയുടെ അതിവിശ്വസ്തനാണ് ജലീൽ എന്ന് എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ പാലോട് രവിയുമായുള്ള ബന്ധം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ഓഡിയോ വിട്ടതെന്ന വാദം സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. പാലോട് രവിയുടെ അതിവിശ്വസ്തനായിരുന്നു പുല്ലമ്പാറ ജലീല. വിവാദത്തെ തുടർന്ന് തിരുവനന്തപുരം ഡി സി സിയുടെ താൽക്കാലിക പ്രസിഡന്റായി മുതിർന്ന നേതാവ് എൻ ശക്തനെ നിയമിച്ചിട്ടുണ്ട്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ഫോൺ സംഭാഷണ വിവാദത്തിൽ പാലോട് രവി രാജിവെച്ചതിനെ തുടർന്നാണ് കെ പി സി സി നേതൃത്വം ചുമതല താൽക്കാലിക പ്രസിഡന്റിന് കൈമാറിയത്. തിങ്കളാഴ്ച ശക്തൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നുണ്ട്. മുൻ നിയമസഭാ സ്പീക്കറായിരുന്ന Sakthan K P C C vice president കൂടിയാണ്. പാലോട് രവി രാജിവെച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ജന്മനാടായ പാലോട് ലഡു വിതരണം ചെയ്ത് ആഹ്ലാദ പ്രകടനം നടത്തിയ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയെയും പുറത്താക്കി. പെരിങ്ങമല മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷംനാദിനെയാണ് പുറത്താക്കിയത്. ഇതോടെ പാലോട് രവിക്കെതിരെ വൻ ഗൂഢാലോചന നടന്നുവെന്ന് വ്യക്തമാവുകയാണ്. ശനിയാഴ്ച രാവിലെയാണ് വിവാദ ഫോൺ സംഭാഷണം പുറത്തുവന്നത്. ഇത് വിവാദമായതോടെ വൈകിട്ട് Palode Ravi D C C president സ്ഥാനം രാജിവെച്ചിരുന്നു. പകരം ചുമതല ആർക്കും കൈമാറിയിരുന്നില്ല. നേരത്തെ ഞായറാഴ്ച രാവിലെയാണ് എൻ ശക്തനെ താൽക്കാലിക പ്രസിഡന്റായി നിയമിച്ചതായി K P C C president Sunny Joseph അറിയിച്ചത്. കെ പി സി സി പുനഃസംഘടനയ്ക്കൊപ്പമാകും സ്ഥിരം അധ്യക്ഷനെ നിയമിക്കുക. അതിനിടെ ചെയ്യാത്ത തെറ്റിനാണ് പാലോട് രവി ശിക്ഷ അനുഭവിക്കുന്നതെന്ന് എൻ ശക്തൻ പറഞ്ഞു. എന്നാൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടി പ്രവർത്തനത്തെ ബാധിക്കുമ്പോൾ പ്രവർത്തകരെ വിരട്ടാനായി എന്തെങ്കിലും പറഞ്ഞേക്കാം. അഭിപ്രായ വ്യത്യാസം മാറ്റിവെച്ച് ഒരുമിച്ച് പോകണമെന്നാണ് പറഞ്ഞത്. നല്ല ഡി സി സി പ്രസിഡന്റായാണ് പാലോട് രവി പ്രവർത്തിച്ചത്. മാധ്യമങ്ങളിൽ വന്നത് ശരിയല്ല. പൂർണ്ണ സംഭാഷണം കേൾക്കുമ്പോൾ പാലോട് രവിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായെന്നും ശക്തൻ പറഞ്ഞു.
എന്നാൽ വിവാദ ഫോൺ സംഭാഷണത്തിൽ പാലോട് രവിക്ക് ജാഗ്രത കുറവുണ്ടായതായി K P C C president Sunny Joseph വിശദീകരിച്ചിട്ടുണ്ട്. ഉപയോഗിച്ച വാക്കുകളിൽ കുറെ കൂടി ശ്രദ്ധ വേണമായിരുന്നു. സതുദ്ദേശത്തോടെയാണ് പറഞ്ഞതെങ്കിലും ജാഗ്രത കുറവുണ്ടായി. ഡി സി സി പ്രസിഡന്റിന്റെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് Palod Ravi നൽകിയ രാജിക്കത്ത് എ ഐ സി സിയുമായും സംസ്ഥാനത്തെ നേതാക്കളുമായും ആലോചിച്ചാണ് സ്വീകരിച്ചത്. കെ പി സി സി ആവശ്യപ്പെട്ടിട്ടാണോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കണമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി കൂടുതൽ സജീവമാകേണ്ടതിന്റെ ആവശ്യകത ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തകനെ ബോധ്യപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ആരെയും മോശമാക്കി പറഞ്ഞിട്ടില്ല, കൂടുതൽ ഐക്യത്തോടെ സജീവമാകേണ്ടതിന്റെ കാര്യമാണ് പറഞ്ഞതെന്നും സണ്ണി ജോസഫ് പറയുകയായിരുന്നു.